നമസ്കാരം. ഇന്ത്യയിൽ ഈ മുന്നണി സംവിധാനം ഏറ്റവും ഫലപ്രദമായി നടപ്പിലാക്കിയ സംസ്ഥാനങ്ങളിലൊന്നാണ് കേരളം. ഇപ്പോൾ തന്നെ ഇവിടെ ഐക്യ ജനാധിപത്യ മുന്നണിയുണ്ട്, അതുപോലെ ഇടത് ജനാധിപത്യ മുന്നണിയുണ്ട്, NDA ദേശീയ മുന്നണിയാണ് എങ്കിൽ പോലും അതും കേരളത്തിലുണ്ട്. പക്ഷേ LDFും UDFും കേരളത്തിൽ വർഷങ്ങളായി പതിറ്റാണ്ടുകളായി ഫലപ്രദമായി തന്നെ അവർ നടത്തിക്കൊണ്ട് പോകുന്നുണ്ട്. പലരും അങ്ങോട്ടും ഇങ്ങോട്ടും മുന്നണി മാറ്റമൊക്കെ നടത്തുന്നുണ്ട് എങ്കിൽ പോലും അക്കാര്യം വളരെ ഭംഗിയായി നടത്തിക്കൊണ്ട് പോകാൻ ഇത് സ്ഥാപിച്ചവർ, അതായത് EMS ആണെങ്കിലും K കരുണാകരനാണെങ്കിലും ഒക്കെ തന്നെ അങ്ങനെയുള്ള വളരെ പ്രഗത്ഭരാണ് ഇത്തരം ഒരു മുന്നണി സംവിധാനത്തെ കേരളത്തിൽ ഊട്ടി ഉറപ്പിച്ച് നിർത്തിയിരുന്നത്. ഇപ്പോൾ അവർക്കെല്ലാം അത് ഭംഗിയായി കൊണ്ടുപോകാൻ കഴിയുന്നുണ്ട്. ഇത് പറയാനുള്ള കാരണം, ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ദേശീയ തലത്തിൽ തന്നെ BJPയെ എതിർക്കുന്നതിന് വേണ്ടി ഒരു മുന്നണി അവിടെ രൂപീകരിച്ചിട്ടുണ്ട്. ഇന്ത്യ മുന്നണി എന്നാണ് പേര്, നമുക്കെല്ലാവർക്കും അറിയാം. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കേരളത്തിൽ 20 ലോക്സഭാ മണ്ഡലങ്ങളിലും ഇവർ പരസ്പരം മത്സരിക്കുന്നു എന്നുള്ളതാണ്. 20 ലോക്സഭാ മണ്ഡലങ്ങളിൽ 40 സ്ഥാനാർത്ഥികളാണ് ഇന്ത്യ മുന്നണിക്ക് വേണ്ടി മത്സര രംഗത്ത് ഇറങ്ങിയിട്ടുള്ളത്. മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ congress അവിടുത്തെ മറ്റ് ഇന്ത്യ മുന്നണിയിലെ ഘടകകക്ഷികളുമായി ധാരണയിലെത്തുകയും ചില സംസ്ഥാനങ്ങളിൽ അവർ സീറ്റ് അനുവദിച്ചിട്ടുണ്ട്. ചില സംസ്ഥാനങ്ങളിൽ പശ്ചിമ ബംഗാളിലൊക്കെ ആണെങ്കിൽ മമതാ ബാനർജി congress ഇനെ ഒരു തരത്തിലും അടുപ്പിക്കില്ല എന്ന നിലപാടിലാണ്. ഉത്തർപ്രദേശിലാകട്ടെ അഖിലേഷ് യാദവ് അവിടെ കുറച്ച് സീറ്റ് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. അത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് congress ദയനീയമായി പരാജയപ്പെട്ട സീറ്റുകളാണെന്ന് പറയുമ്പോൾ പോലും സീറ്റുകൾ അനുവദിച്ചു അവർ മുന്നണി അങ്ങനെ ഒരു ധാരണയായിരുന്നു, പരസ്പരം മത്സരിക്കുന്ന രീതി അവിടെ ഇല്ല എന്ന് പറയാം. അതുപോലെ തന്നെയാണ് മറ്റ് പല സംസ്ഥാനങ്ങളിലൊക്കെ തന്നെ congress മധ്യപ്രദേശ്, രാജസ്ഥാൻ പോലുള്ള സംസ്ഥാനങ്ങൾ അവർക്ക് അവിടെ ശക്തി ഉള്ളതാണ്. അവിടെ അവർ മറ്റ് പ്രാദേശിക പാർട്ടികളുമായും ഒക്കെ തന്നെ ഇത്തരത്തിലുള്ളൊരു ധാരണയിലാണ് മുന്നോട്ട് പോകുന്നത്. പക്ഷേ കേരളത്തിൽ മാത്രമാണ് ഇത്തരത്തിലുള്ള അതിവിചിത്രമായൊരു മത്സരം നടക്കുന്നത്. ഇവരിൽ ആര് ജയിച്ചാലും, ഈ 40 പേരിൽ ആര് ജയിച്ചാലും അവർ ഇന്ത്യ മുന്നണിക്ക് ഒരു മുതൽക്കൂട്ടായിരിക്കും, അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിയിലെ ഒരു ആൾ കൂടെ കിട്ടും എന്നുള്ളതാണ് അതിൻ്റെ തമാശ. കേരളത്തിൻ്റെ അതിർത്തി സംസ്ഥാനങ്ങളായ തമിഴ്നാട്ടിലോ കർണാടകത്തിലോ ഒക്കെ നമ്മൾ അങ്ങോട്ട് കടന്നു കഴിഞ്ഞാൽ അവിടെ വേറെ മുന്നണി സംവിധാനങ്ങളാണ്. അവിടെ കേരളത്തിൽ പരസ്പരം ഏറ്റുമുട്ടുന്ന ഇതേ മുന്നണികൾ അല്ലെങ്കിൽ മുന്നണിയിലെ ഘടകകക്ഷികൾ അവിടെ ഒറ്റക്കെട്ടാണ്. തമിഴ്നാട്ടിൽ DMK സഖ്യത്തിന് ഒപ്പമാണ് congress, CPM, CPI എല്ലാവരും. കേരളത്തിൽ തന്നെ നമുക്ക് ഒരു ഉദാഹരണം എടുത്താൽ വയനാട്ടിൽ മത്സരിക്കുന്നത് congress ഇൻ്റെ ഏറ്റവും പ്രമുഖനായ നേതാവായ രാഹുൽ ഗാന്ധിയാണ്. ഒരുപക്ഷെ നാളെ ഇന്ത്യ മുന്നണിക്ക് ഭരണം കിട്ടിയാൽ പ്രധാനമന്ത്രി പോലും ആകാൻ സാധ്യതയുള്ള ആൾ. അങ്ങനെയുള്ള രാഹുൽ ഗാന്ധിക്ക് എതിരെ മത്സരിക്കുന്നതാകട്ടെ CPIയുടെ പ്രധാനപ്പെട്ട നേതാവായ ആനി രാജയാണ്. ആനി രാജയുടെ ഭർത്താവ് നോക്കറിയാം, ഡി രാജ, അദ്ദേഹം CPIയുടെ ജനറൽ സെക്രട്ടറിയാണ്, വളരെ വലിയ നേതാവാണ്. അതുപോലെ തന്നെയാണ് മിക്ക മണ്ഡലങ്ങളിലും CPIയും CPMും ഒക്കെ തന്നെ congress ഇനെതിരെ മത്സരിക്കുന്നു. തീർന്നില്ല, ഇന്ത്യ മുന്നണിപ്പെട്ട RSP, Indian Union Muslim League, അതുപോലെ കേരള congress തുടങ്ങിയവരെല്ലാം ഇവിടെ പരസ്പരം മത്സരിക്കുകയാണ്. ഒരുപക്ഷെ നാളെ ഇന്ത്യയിലെ രാഷ്ട്രീയ വിദ്യാർത്ഥികൾക്ക്, അതായത് രാഷ്ട്രമീമാംസ പഠിക്കുന്ന, പൊളിറ്റിക്സ് പ്രധാന വിഷയമായി ഐച്ഛിക വിഷയമെടുത്ത് പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഈ ഒരു പരീക്ഷണം അല്ലെങ്കിൽ ഇവിടെ നടന്ന ഈ ഒരു തെരഞ്ഞെടുപ്പ് തീർച്ചയായും അത് അവർക്കൊരു പഠന വിഷയമായി മാറാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല. കാരണം ഒരു കാര്യവുമില്ലാതെ പരസ്പരം മത്സരിക്കുകയും പിന്നീട് ജയിച്ച ആൾ ഡൽഹിയിൽ ആര് ജയിച്ചു ചെന്നാലും അവർ ഒരു മുന്നണിയുടെ തന്നെ വക്താവായി മാറുകയും ചെയ്യുന്ന ഒരവസ്ഥ നമ്മൾ കണ്ടതാണിത്. കഴിഞ്ഞ പാർലമെൻറ്റ് സമ്മേളന സമയത്തൊക്കെ തന്നെ MP-മാരെ സസ്പെൻഡ് ചെയ്തപ്പോൾ UDFൻ്റെ LDFൻ്റെ MP-മാർ ഒരുമിച്ച് പുറത്തിരുന്ന് അവർ സംസാരിക്കുന്നതും പ്രതിഷേധിക്കുന്നതും ഒക്കെ നമ്മൾ കണ്ടതാണ്. അപ്പോൾ എന്തിനാണ് ഇങ്ങനെ ഒരു രീതി എന്ന് ചോദിച്ചാൽ അതിന് പ്രത്യേകിച്ച് മറുപടി പറയാൻ ഇവർക്കാർക്കും കഴിയുകയില്ല. ഒരു പക്ഷേ കേരളത്തിലെ പതിറ്റാണ്ടുകളായി രൂപം കൊണ്ടിരിക്കുന്ന ഇത്തരത്തിലുള്ള ഈ ഒരു മുന്നണി സംവിധാനത്തിൽ കാതലായ മാറ്റങ്ങളൊന്നും തന്നെ വരുത്താൻ ഇവർക്കാർക്കും ഇനിയും കഴിഞ്ഞിട്ടില്ല. അതിൻ്റെ കാരണം ഭരണം തന്നെയായിരിക്കാം. കാരണം ഭരണം ലഭിക്കുമ്പോഴാണല്ലോ പിന്നെ അതിനുവേണ്ടിയുള്ള ഈ തർക്കങ്ങളും കടിപിടിയൊക്കെ തന്നെ കൂടുന്നത്. കേരളത്തിലെ CPM-നെ സംബന്ധിച്ചും congress ഇനെ സംബന്ധിച്ചും മാറി മാറി പലപ്പോഴും ഭരണം കിട്ടാറുള്ളതാണ്. ഇപ്പോൾ ഈ പ്രാവശ്യം അങ്ങനെ സംഭവിച്ചില്ല. ഇതുപോലെ ഭരണം കിട്ടുന്ന സ്ഥലങ്ങളിൽ മാത്രമാണ് ഇവർ രണ്ട് പേരായിട്ട് നിൽക്കുന്നത്. അതല്ലാത്ത സ്ഥലങ്ങളിൽ മറ്റാരെങ്കിലും ആശ്രയിച്ചാണ് ഇവർക്ക് തിരഞ്ഞെടുപ്പ് മത്സരിക്കേണ്ടതെങ്കിൽ അവിടെ എല്ലാവരും ഒറ്റക്കെട്ടായി ഒരുമിച്ച് ഇവർക്കൊപ്പം നിൽക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. തമിഴ്നാട്ടിൽ CPM-നെ സംബന്ധിച്ച് പറയുമ്പോൾ ഈ തെരഞ്ഞെടുപ്പിന് മറ്റൊരു പ്രത്യേകത കൂടിയുണ്ട്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ CPM-ന് ആകെ പാർലമെൻറ്റിലേക്ക് കിട്ടിയത് 3 സീറ്റാണ്. കേരളത്തിൽ നിന്ന് 1, തമിഴ്നാട്ടിൽ നിന്ന് 2, അത് DMKയുടെ സഹായത്തോടെ. ഒരു കാലത്ത് CPM-ൻ്റെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രങ്ങളായിരുന്ന പശ്ചിമ ബംഗാളിൽ ത്രിപുരയിൽ നിന്ന് പോലും അവർക്കൊരു MP കിട്ടിയില്ല എന്നുള്ളത് ഇതാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ എങ്ങനെ നോക്കിയാലും ഈ രാഷ്ട്രീയ വിചിത്ര മുന്നണി നമ്മൾ വീണ്ടും ഒന്നുകൂടെ വിലയിരുത്തുമ്പോൾ ഇത് വളരെ തമാശയാണ് എന്ന് നമുക്ക് തോന്നാമെങ്കിലും ശരിക്കും പറഞ്ഞാൽ ഇത് വോട്ട് ചെയ്യാനെത്തുന്ന ജനങ്ങളെ ശരിക്കും കബളിപ്പിക്കുന്ന അല്ലെങ്കിൽ അവരെ വിഡ്ഢികളാക്കുന്ന രീതിയിലാണ് ഇവർ പെരുമാറുന്നത് എന്നാണ്. അതായത് പരസ്പരം മത്സരിക്കുകയും വെല്ലുവിളിക്കുകയും ആരോപണം ഉന്നയിക്കുകയും ചെയ്യുന്ന ഇതേ ആളുകൾ തന്നെ വിജയിച്ച് ഡൽഹിയിൽ ചെല്ലുമ്പോൾ ഒന്നിച്ച് പ്രവർത്തിക്കുന്ന ഒരു മുന്നണിയുടെ ഭാഗമായി ഒരുമിച്ച് പത്രസമ്മേളനം നടത്തുന്ന, ഒരുമിച്ച് പാർലമെൻറ്റിലിരിക്കുന്ന അതിവിചിത്രമായ ഒരു കാഴ്ച നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും അടുത്ത ലോക്സഭയിലും ഇത്തരത്തിലുള്ള ഒരു അത്ഭുത കാഴ്ച കാണാനായിരിക്കാം ഒരുപക്ഷെ ഇന്ത്യൻ രാഷ്ട്രീയം കാത്തിരിക്കുന്നത്.